പപ്പായ കൃഷിയിൽ നൂറുമേനി വിളയിച്ച് യുവകർഷകനായ താമരക്കുളം പച്ചക്കാട് കൈലാസത്തിൽ വി ഷാജിമോനെ പരിചയപ്പെടാം. തന്റെ അരയേക്കർ സ്ഥലത്ത് നട്ട പപ്പായയിൽ നിന്നും നൂറുമേനി വിളവാണ് ലഭിച്ചത്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലെത്തിയ ഷാജി തനിക്ക് ഏറെ പ്രിയപ്പെട്ട കൃഷിയിലേക്ക് തിരിയുകയായിരുന്നു.
പപ്പായയോടൊപ്പം വാഴ, പയർ, പാവൽ, കുക്കുംബർ, വെള്ളരി, മരച്ചീനി, കോവൽ, പാഷൻ ഫ്രൂട്ട്, ചേന, ചേമ്പ് എന്നീ കൃഷികളും നടത്തുന്നുണ്ട്. അരയേക്കർ സ്ഥലത്ത് നട്ട പപ്പായ വിളവെടുപ്പിന് പാകമായി. ആഴ്ചയിൽ 4 തവണയാണ് വിളവെടുപ്പ്. ഓരോ വിളവെടുപ്പിലും കുറഞ്ഞത് 80 കിലോ പപ്പായ ലഭിക്കും. താമരക്കുളം VFPCK വിപണി, താമരക്കുളം കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള താമരക്കുളം മാർക്കറ്റിലെ വിപണി, നൂറനാട് VFPCK വിപണി, ശൂരനാട് കൃഷിഭവന്റെ വിപണി എന്നിവിടങ്ങളിലാണ് വിപണനം. കൃഷിസ്ഥലത്തു നിന്നും വിപണനം നടത്താറുണ്ട്. കൃഷിക്കായി ജൈവവളങ്ങളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. കൃഷിക്കാവശ്യമായ ഹൈബ്രിഡ് തൈകൾ മാതൃകാ കർഷകനായ പ്രസാദാണ് എത്തിച്ചു നൽകുന്നത്. റെഡ് ലേഡി വിഭാഗത്തിലുള്ള പപ്പായയാണ് കൃഷി ചെയ്യുന്നത്. താമരക്കുളം പഞ്ചായത്ത് കൃഷിഭവന്റെ സഹായവും നിർദ്ദേശവും ലഭിക്കുന്നതായും ഷാജി പറഞ്ഞു.
ഞാൻ ഇപ്പോൾ പ്രവാസ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷം നാട്ടിൽ വന്നതിന് ശേഷം ആദ്യം മത്സ്യകൃഷിയും കൂടാതെ പച്ചക്കൃഷി തുടങ്ങി. മത്സ്യകൃഷി ഏകദേശം 5 വർഷത്തോളം വയ്യാങ്കരച്ചിറയിൽ നടത്തി. അത് വിജയകരമായിരുന്നു. അത് സംസ്ഥാന ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു മത്സ്യകൃഷിയായിരുന്നു. അതിനുശേഷമാണ് പിന്നെ ടൂറിസമായിട്ട് ബന്ധപ്പെട്ട് പ്രോജക്റ്റുകൾ മാറിയപ്പോഴത്തേനും മത്സ്യകൃഷി പിന്നെ ഇല്ലാതായി. പിന്നീട് സ്വന്തമായുള്ള കൃഷിയിലേക്ക് തിരിഞ്ഞ് എല്ലാവിധ പച്ചക്കറി കൃഷികളും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഓമയുടെ സാധ്യതകളെ കുറിച്ച് മനസ്സിലാക്കിയതും അങ്ങനെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട റെഡ് ലേഡി ഇനത്തിൽപ്പെട്ട ഓമയാണ് ഏകദേശം ഇപ്പം നിലവിൽ ഒരു അര ഏക്കറോളം നിലവിൽ എടുക്കുന്ന സ്റ്റേജിലുണ്ട്. പിന്നെ പുതിയതായി വീണ്ടും അര ഏക്കറോളം ചെറിയ തൈകൾ നട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്.
താമരക്കുളത്തിന്റെ കിഴക്കൻ ഭാഗങ്ങളിൽ വ്യാപകമായ കാട്ടുപന്നി ശല്യം കാരണം കർഷകർ കൃഷി ഉപേക്ഷിക്കേണ്ടി വന്ന സാഹചര്യമുണ്ടെന്നും ഷാജി കൂട്ടിച്ചേർത്തു. കൃഷിയിൽ ഷാജിയെ സഹായിക്കാൻ അമ്മ ഇന്ദിരയും ഭാര്യ ധന്യയുമുണ്ട്. രാവിലെ തന്നെ കൃഷിസ്ഥലത്തെത്തി പരിപാലനം നടത്തിയതിനു ശേഷമാണ് സ്വന്തമായി പന്തൽ വർക്ക് ചെയ്യുന്ന ഷാജിമോൻ മറ്റു ജോലികളിലേക്ക് തിരിയുന്നത്. താമരക്കുളം കൃഷിഭവന്റെ യുവ കർഷക അവാർഡടക്കം നിരവധി പുരസ്കാരങ്ങൾ ഷാജിയെ തേടിയെത്തിയിട്ടുണ്ട്. News bureau, Chengannur.